കെ പി അനിൽകുമാറിന് പ്രതികരിക്കാനുള്ള സമയമാണ്.
എന്നുള്ള അല്ല, ഞാൻ പറഞ്ഞേട്ടെ, ആ പറഞ്ഞേട്ടെ ശ്രീ Chandrasekhar, പറഞ്ഞേട്ടെ ചന്ദ്രശേഖരെ.
താങ്കൾ ഇപ്പോൾ സി പി I എമ്മിൻ്റെ നേതാവായിരിക്കെ തന്നെ മുൻ K P C C general secretary കൂടിയാണ്. ആ വീട് വിട്ടിറങ്ങിയാണ് താങ്കൾ വന്നത്. വിട്ട വീടിൽ എന്ത് നടക്കുന്നു എന്നത് താങ്കളുടെ വിഷയമല്ല. എങ്കിൽ പോലും താങ്കളത് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരിക്കുമല്ലോ അവിടെ എന്ത് നടക്കുന്നു എന്ന്. ഇന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ അതിഥി രാജു പി നായർ പറഞ്ഞത് ഇന്നും മറ്റൊരൊറ്റ വാക്യത്തിൽ സുധാകരനും പറയുകയായിരുന്നു, ഇതിൽ വിമർശിക്കാം, ഇത് സി പി ഐ എം അല്ല എന്ന് പറഞ്ഞു. അതാണ് അല്പം കൂടി വിശദമാക്കി പ്രാസംഗികമായ ഭംഗികളും ആഘാതവും ചേർത്ത് നമ്മുടെ അതിഥി രാജു പി നായർ പറഞ്ഞത്. ഇത് വിമർശനം മാത്രമാണ്, നേതാക്കളുടെ യോഗത്തിൽ ഉള്ള വിമർശനം മാത്രമാണ്, അല്ലാതൊന്നുമില്ല. അതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി, ജനാധിപത്യ പാർട്ടികളുടെ ശക്തി എന്ന് സുധാകരൻ പറഞ്ഞു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നേതൃയോഗത്തിന് ശേഷം, വയനാട് നേതൃയോഗത്തിന് ശേഷം ഒരു തീരുമാനമെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പാക്കും. ആ പദ്ധതിയിലേക്ക് മുന്നോട്ട് പോകും. അതടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയം കുറിക്കാനുള്ള പദ്ധതിയാണ്. അതടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം കുറിക്കുന്നതിന് വേണ്ടിയുള്ള ചുവടുവയ്പാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു പാർട്ടി ആ നടപടികളാകെ സതീശൻ ഏറ്റെടുത്തിരിക്കുന്നു. K P C C president ഇല്ലാത്തൊരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റിൻ്റെ ഇത് സംബന്ധിച്ച ഇത് സംബന്ധിച്ച സർക്കുലർ, ആ സർക്കുലറിൻ്റെ ഉള്ളടക്കം സ്വന്തമെന്ന പോലെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ജില്ലാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരെ മറികടന്നുകൊണ്ട് മറ്റ് ചില നേതാക്കൾക്ക്, തൻ്റെ ആജ്ഞാനുവർത്തികളായ നേതാക്കൾക്ക് അധികാരങ്ങൾ കൊടുത്തിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതുകൊണ്ടാണ് ഇന്നലെ രാത്രി മിന്നൽ യോഗം കെ പി സി സി അധ്യക്ഷൻ വിളിച്ചത്. അത് ഒരു യോഗത്തിലെ വിമർശനങ്ങൾ ഉയരുന്ന ഒരു പ്രക്രിയ മാത്രമാണോ, അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടോ? കോൺഗ്രസിനെ കുറിച്ച് അതിൻ്റെ അലകും പിടിയും അറിയാവുന്ന താങ്കൾക്ക് ഈ സംഭവ വികാസത്തെക്കുറിച്ച് ഇന്ന് രാത്രി ജനങ്ങളോട് എന്ത് പറയാനുണ്ട്? അനിൽകുമാർ.
ഞാൻ സത്യത്തിൽ ഈ കോൺഗ്രസിനെ കുറിച്ച് പറയാൻ തന്നെ എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളല്ല ഞാൻ. കാരണം കോൺഗ്രസിനകത്തുള്ള ജീർണതയും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് വീണ്ടും പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് തന്നെ ഒരു അവജ്ഞ തോന്നും. കാരണം എന്ത് പറഞ്ഞിട്ട് നന്നാവാത്തൊരു സാധനമല്ലേ എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ കോൺഗ്രസിനകത്ത് പണ്ടും ഈ പറഞ്ഞതുപോലെ വഴക്കും ചർച്ചകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു നിയന്ത്രണ രേഖയുണ്ടായിരുന്നു. ആ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തേക്ക് ഒരാളും പോയിരുന്നില്ല. പാർട്ടിക്കെന്തിനാ ഒരു കെ പി സി സിയുടെ പ്രസിഡന്റ്, പാർട്ടിക്കെന്തിനാ ഒരു പാർലമെൻ്ററി പാർട്ടി ലീഡർ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്?
ഇതിനകത്ത് ഓരോരുത്തർക്കും ഓരോ ചുമതലകളില്ലേ? അപ്പോൾ പ്രതിപക്ഷ നേതാവ് കെ പി സി സി പ്രസിഡന്റിൻ്റെ അധികാരത്തിൽ കൈകടത്തി പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, കെ പി സിയുടെ പ്രസിഡന്റ് പറയുന്നത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ കെ പി സി സി ഈ പറഞ്ഞതുപോലെ യാതൊരു കുഴപ്പമില്ലെങ്കിൽ ഇന്നലെ രാത്രി എന്തിനാ അടിയന്തരമായി രാത്രി മീറ്റിംഗ് വിളിക്കുന്നത്? എൻ്റെ ഒന്നും ഓർമ്മയിലില്ല അങ്ങനെ രാത്രി മീറ്റിംഗ് വിളിക്കുന്നത്. രാവിലെ തുടങ്ങിയ മീറ്റിംഗ് രാത്രി വരെയൊക്കെ നീണ്ടുപോയ ചരിത്രം കേട്ടിട്ടുണ്ട്. രാത്രി എന്തിനാ ഇപ്പോൾ മീറ്റിംഗ് വിളിക്കുന്നത്? അതുപോലെ പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ രഹസ്യയോഗം ചേരുമ്പോൾ ഒരു ജനറൽ സെക്രട്ടറിയെ കെ പി സി പ്രസിഡന്റ് അങ്ങോട്ട് അയച്ചു നോക്കുക എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസിനകത്തുള്ളൊരു ജീർണത, അതിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമല്ല. കോൺഗ്രസിനകത്ത് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ജയിച്ചൊക്കെ നിൽക്കുകയാണല്ലോ, പതിനെട്ട് സീറ്റൊക്കെ ജയിച്ച് നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്നുള്ളതിനെക്കുറിച്ചാണ് തർക്കം. അവർ തമ്മിൽ തല്ലി അതങ്ങോട്ട് ഇല്ലാതാവും എന്നുള്ള കാര്യം യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പം അതിൻ്റെ തുടക്കമാണിത്. സതീശനാണെങ്കിൽ ഇതെല്ലാം കൂടെ വാരി പിടിക്കണം, സുധാകരനാണെങ്കിൽ എവിടെയോ ഓടി എത്താനും പറ്റുന്നില്ല. അപ്പോൾ സുധാകരനെ ഓവർടേക്ക് ചെയ്ത് പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നു എന്നാണ്, ഞാനിത് പത്രങ്ങളിലൂടെ അറിഞ്ഞതാണ്, ഹൈജാക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാര് എന്ത് പറയുന്നു എന്നുള്ളതല്ലല്ലോ വിഷയം. കോൺഗ്രസ് പോലുള്ള ഒരു രാഷ്ട്രീയ സംഘടന, ആ കോൺഗ്രസിനകത്ത് ഒരു എന്താ പറയുക നിയമങ്ങളും ചട്ടങ്ങളും ഉള്ളതിനകത്ത് സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒന്നിച്ച് കൈയടക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കോൺഗ്രസിനകത്ത് കാണാൻ കഴിയുന്നത്.